നമസ്കാരം. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് രോഗിയുടെ കൂട്ടിരിപ്പുകാരിയായ ബിന്ദു എന്ന വീട്ടമ്മ മരിച്ച സംഭവത്തിൽ ആരോഗ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനവുമായി മുതിർന്ന കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. ബിന്ദുവിന്റെ മരണത്തിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ആരോഗ്യമന്ത്രി വീണ ജോർജിനാണ് എന്നും മനസാക്ഷിയുണ്ട് എങ്കിൽ മന്ത്രിസ്ഥാനത്ത് തുടരില്ല എന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു. ആളുകളെ കൊല്ലുന്ന ആരോഗ്യമന്ത്രി നമുക്ക് വേണ്ട. കൺമുന്നിൽ കിടക്കുന്ന കാര്യത്തിന് പോലും പരിഹാരമുണ്ടാക്കാൻ മന്ത്രിക്ക് സാധിച്ചില്ല. സ്വപ്നജീവിയായിട്ട് കാര്യമുണ്ടോ? തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ചോദിക്കുന്നു. മന്ത്രി രാജിവെച്ച് പറ്റുന്ന പണിക്ക് പോകട്ടെ എന്നും അദ്ദേഹം വിമർശിച്ചു. ബിന്ദുവിന്റെ കുടുംബത്തിന് താൽക്കാലിക ആശ്വാസം അനുവദിക്കണം. ദുരന്ത നിവാരണ ഫണ്ട് ഉപയോഗിച്ച് ഉത്തരവിടാൻ മുഖ്യമന്ത്രിക്ക് മറ്റാലോചനകൾ വേണ്ട എന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു. മന്ത്രി ഇല്ലാത്ത കാര്യം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. വീഴ്ച മറച്ചുവെക്കാൻ മെഡിക്കൽ കോളേജ് അധികൃതർ ശ്രമിച്ചു. വിഷയത്തിൽ ജില്ലാ കളക്ടറെ അന്വേഷണം ഏൽപ്പിച്ചതിനെയും എം എൽ എ വിമർശിച്ചു. എച്ച് എം സിയുടെ ചെയർമാനായ കളക്ടറെ തന്നെ അന്വേഷണത്തിന് നിയോഗിച്ചതിലൂടെ മന്ത്രിക്ക് ഉത്തരം പറയേണ്ടി വരില്ല എന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ചൂണ്ടിക്കാട്ടി. സർക്കാരിന്റെ കാഴ്ചപ്പാട് ഇതിലൂടെ വ്യക്തമാണ്. കുറ്റകരമായ കാര്യത്തിന് മറുപടി പറയേണ്ട കളക്ടർക്കാണ് അന്വേഷണത്തിന്റെ ചുമതല. നിർദ്ദേശിക്കുന്നതിന് അനുസരിച്ച് മാത്രമല്ലേ കളക്ടർക്ക് പ്രവർത്തിക്കാനാകൂവെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു.
യു ഡി എഫിന്റെ മറ്റാരെങ്കിലും ഉണ്ടോ?
വന്നോ?
ആരാ
അവരോട് വന്നിട്ട് പോരെ.
വന്നോ? അവരും കൂടെ വരട്ടെ. നിങ്ങളിതെല്ലാം എടുത്തോ. നമ്മൾ സാവകാശം ഇതൊക്കെ രണ്ടിലൊന്ന് കരഞ്ഞിട്ടേ പോകും. അതുകൊണ്ട് നമുക്ക് സമയം ഉണ്ട്. മുരളി വാ. മുരളി എന്തോ അവര് രണ്ടുപേരും കൂടെ വരാനുണ്ടോ? മോൻസ് വരുന്നുണ്ട്. ഏ
ദിവ്യ, ഈ കൂടുതൽ നേതാക്കൾ എത്തിയതിനു ശേഷം മാത്രമായിരിക്കും പ്രതികരണം ഉണ്ടാകുക. എന്തായാലും ദിവ്യ സൂചിപ്പിച്ചതുപോലെ ഈ രക്ഷാപ്രവർത്തനത്തിലെ കാലതാമസം ഗുരുതര വീഴ്ചയായി ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. മുഖ്യമന്ത്രി അടക്കം പങ്കെടുത്ത സ്ഥലത്ത്.
ഏ
സാർ സംസാരിച്ചു.
മോൻസ് വന്നോണ്ട്
ബൗൺസിനെ എടുത്തേ.
കൂടുതൽ നേതാക്കൾ അങ്ങോട്ടേക്ക് എത്തട്ടെ എന്നാണ് തിരുവഞ്ചൂർ പറയുന്നത്. തിരുവഞ്ചൂർ സംസാരിച്ചു തുടങ്ങുമ്പോൾ നമുക്ക്
ഇത് വീഴ്ചയുടേതല്ല പ്രശ്നം. യഥാർത്ഥത്തിലുണ്ടായ സംഭവം എന്തുകൊണ്ട് ജനങ്ങൾ ഇന്ന് മറച്ചു വെച്ചു എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം. ഇവിടെ ഒരു ഡെഡ് ബോഡി ഈ മണ്ണിനടിയിൽ കിടക്കുമ്പോഴാണ് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് ചില ആളുകൾ പറഞ്ഞത്. അതും വളരെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം, ഈ തെരച്ചിൽ തന്നെ ഒന്നര മണിക്കൂർ വൈകി. എന്ത് രണ്ട് മണിക്കൂർ വൈകി. എന്തുകൊണ്ടാണ് രണ്ട് മണിക്കൂർ വൈകാൻ കാരണം? ഒന്നും സംഭവിച്ചിട്ടില്ല, ഒരു കുഴപ്പമില്ല, ആരെയും ഞങ്ങൾ അവിടെ അഡ്മിറ്റ് ചെയ്തിട്ടില്ല, ഒരാളിന് പോലും അവിടെ നിൽക്കാൻ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഈ തെരച്ചിൽ വൈകിച്ചതെന്തുകൊണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം.
അത് ആരോഗ്യവകുപ്പ് മന്ത്രി മന്ത്രി ഉത്തരവാദിത്വമുള്ള ആളല്ലേ? ആരോഗ്യവകുപ്പ് മന്ത്രി പറയുന്നു ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല, ഒരു കുഴപ്പമില്ല. അവരീ പറയുന്ന സമയത്ത് ഈ മണ്ണിനകത്തൊരു പാവപ്പെട്ട സ്ത്രീ മരിച്ചു കിടക്കുകയാണ്, മരിച്ചു കിടക്കുകയാണ്. ഒരു സ്ഥലം എം എൽ എ ഉണ്ട്, മന്ത്രിയുണ്ട്. അത് അവര് എന്തിനും നാട്ടുകാരോട് പച്ചക്കള്ളം പറഞ്ഞു എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം. ആ ചോദ്യത്തിന് അവർ ഉത്തരം പറയട്ടെ. ഒരാൾ, ഒരു പാവപ്പെട്ട സ്ത്രീ ഈ മണ്ണിന്റെ അടിയിൽ മരിച്ചു കിടക്കുന്ന സമയത്ത്, ശ്വാസം മുട്ടി മരിച്ചു കിടക്കുന്ന സമയത്ത് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയത്തക്ക വിധത്തിൽ ഇതിനെ നിസ്സാരവൽക്കരിച്ചത് എന്തുകൊണ്ട് എന്നൊരു ചോദ്യമുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇവിടെ എല്ലാവരെയും ഒഴിപ്പിച്ചു എന്നാ പറഞ്ഞത്. പതിനാലാം വാർഡിന്റെ ഭിത്തി ഇടിഞ്ഞില്ലേ? അതിന്റെ തൊട്ടപ്പുറത്തുള്ള ഭിത്തി ഇടിഞ്ഞില്ലേ? ഈ ഭിത്തി മുഴുവൻ ഇടിഞ്ഞല്ലോ. ഇടിഞ്ഞിട്ടും അപ്പുറത്ത് ആളുണ്ടായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം ഇവർക്കറിയില്ലേ? അത് അറിഞ്ഞുകൊണ്ട് എന്തിന് കള്ളം പറഞ്ഞു? ബോധപൂർവമായി സത്യസ്ഥിതിയെ മറച്ചു വെച്ചുകൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ കള്ളം പറഞ്ഞതാണ് ഞങ്ങളുടെ രണ്ടാമത്തെ പ്രശ്നം. ഞങ്ങളുടെ ബുദ്ധിമുട്ട് യഥാർത്ഥത്തിൽ ഇവരിങ്ങനെ കള്ളം പറയാൻ പോയാൽ എവിടെ വരെ പോയി നിൽക്കും? അങ്ങനെ ചെയ്യരുതായിരുന്നല്ലോ. ഈ രണ്ട് കാര്യം, ഈ തെരച്ചില് എന്തുകൊണ്ട് ഡിലേ ചെയ്യിച്ചു എന്നുള്ള ചോദ്യമുണ്ട്. ആ ചോദ്യത്തിനും അവരുത്തരം പറഞ്ഞാൽ മതിയാകൂ. മൂന്നാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം, ഇവിടെ ആളുകളെ അഡ്മിറ്റ് ചെയ്തില്ല എന്ന് പറയുന്നത് ശരിയാണോ? നിങ്ങൾക്കെല്ലാം മാധ്യമപ്രവർത്തകർക്കെല്ലാവർക്കും അറിയാമല്ലോ, അവിടെ ആളുകളെ അഡ്മിറ്റ് ചെയ്തിരുന്നല്ലോ. ആ അഡ്മിറ്റ് ചെയ്തിരുന്ന മാത്രമല്ല, ശുചിമുറി വൃത്തിയാക്കുന്നതിന് വേണ്ടി ആളുകൾ അകത്ത് കയറിയ സമയത്ത് ആ കതക് ചാരിയിട്ടു എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ടാണ് കാഷ്വാലിറ്റി യഥാർത്ഥത്തിൽ ഇങ്ങനെ കുറഞ്ഞു വന്നത് എന്നുള്ളതാണ് ഞങ്ങളുടെ അനുമാനം. ഇനി ഒന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രാർത്ഥന.
ഈ വാർഡുകളെ രോഗികളെ ഇപ്പൊ ഡിസ്ചാർജ് ചെയ്ത് തുടങ്ങിയിരിക്കുക. അവരോട് ഡിസ്ചാർജ് പറഞ്ഞ് പോകാൻ പറഞ്ഞിരിക്കുക.
ഒരു അതെങ്ങനെയാ ആശുപത്രി മെഡിക്കൽ കോളേജ് വരുന്ന ഡിസ്ചാർജിന് വേണ്ടിയല്ലല്ലോ. അത് ശ്രീ ചാണ്ടി ഉമ്മൻ നേരത്തെ തന്നെ പറയുന്നത് ഞാൻ കേട്ടുകൊണ്ട് നിൽക്കണം. ഞാൻ പറയും, ഇവിടെ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തത് ഡിസ്ചാർജിന് വേണ്ടിയല്ലല്ലോ, അത് ശരിയല്ലോ. അവർക്ക് ഇവിടെ അവരെ ചികിത്സിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ഉണ്ടാക്കണം. ഇനി കെട്ടിടം പണിയും. ഇവിടെ തൊട്ടപ്പുറത്ത് എത്ര കോടി രൂപയുടെ കെട്ടിടത്തിന്റെ പണിയാണ് നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഇത് പണിതീരാത്ത വീടുകളാണോ? ഇങ്ങനെ പണി തുടർന്നുകൊണ്ടേയിരിക്കുകയല്ലേ? എന്നെങ്കിലും ഒരു അവസാനം ഉണ്ടാകട്ടെ. കെട്ടിടം പണി പൊളിക്കുക, പണിയുക, പണിയുക, പൊളിക്കുക, ആ നടപടിയല്ലേ ഇവിടെ നടക്കുന്നത്. അതേസമയം ഇവിടെ വന്നെത്തുന്ന പാവപ്പെട്ട രോഗികൾക്ക് ഒരു പാരാസെറ്റമോൾ പോലും സൗജന്യമായി കൊടുക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം നിൽക്കുകയല്ലേ? എല്ലാം പുറത്തുനിന്ന് മേടിക്കേണ്ടി വരികയല്ലേ?
സൂചിയും നൂലും പുറത്തുനിന്ന് മേടിക്കട്ടെ. കാലിൽ അവർക്ക് ഓപ്പറേഷൻ നടത്തുന്നതിന് വേണ്ടിയുള്ള സ്റ്റീൽ കമ്പി വില കൂടിയതാണ്, പുറത്തുനിന്ന് മേടിക്കട്ടെ. മരുന്ന് മുഴുവൻ കുറിച്ചു കൊടുക്കുകയല്ലേ? നിങ്ങ നമ്മളിപ്പോ ഒരുമിച്ച് ഇവിടെ നിൽക്കുന്ന നമുക്ക് ആ ട്രോമ കെയറിന്റെ ഭിത്തി ഒന്ന് കാണാൻ പോകാം. നിങ്ങൾ കൂടെ വരണം. ഞങ്ങള് എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണ്. ജനപ്രതിനിധികളല്ലേ, ജനങ്ങൾക്ക് ജനങ്ങളുടെ ബാധ്യതയില്ലേ? അതുകൊണ്ട് ആ ട്രോമ കെയറിന്റെ ഭിത്തി കൂടി നമുക്ക് നോക്കാം. അവിടെ എന്താ നടക്കുന്നത് എന്നുള്ളത് നോക്കാം. വെന്റിലേറ്ററിൽ കിടക്കുന്ന പതിനാല് രോഗി അകത്ത് കിടക്കുമ്പോൾ ട്രോമ കെയറിന്റെ ഭിത്തി പൊട്ടിയൊലിച്ച് നിൽക്കുന്നത് നിങ്ങൾ നേരിട്ട് കാണുക. എന്നിട്ട് പറയൂ, ഇവർ ചെയ്യുന്നത് ശരിയാണോ? ഇവർ നീതിപൂർവമാണോ ചെയ്യുന്നത്? ഞാൻ നിയമസഭയിൽ ഈ കാര്യത്തെക്കുറിച്ച് ചോദിച്ചു. നമ്മുടെ ശ്രീ ചാണ്ടി ഉമ്മനുണ്ടായിരുന്നു. ഞാൻ ശ്രീ ഫ്രാൻസിസ് ജോർജുമായിട്ട് സംസാരിച്ചാണ്, ഞങ്ങളെല്ലാവരും സംസാരിച്ചാണ്. ഇവിടുത്തെ ശോച്യാവസ്ഥയെക്കുറിച്ച് ഞങ്ങൾ സംസാരിച്ചു. ഉടനെ ഡോ മാണി സി കാപ്പൻ അദ്ദേഹം അദ്ദേഹം ഞങ്ങളെല്ലാവരും ചേർന്നാണ് നിയമസഭയിൽ ഈ കാര്യം ഉന്നയിച്ചത്, ശ്രീ മാണി സി കാപ്പൻ അടക്കം. എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞ മറുപടി എന്താ? ഏറ്റവും നല്ല കേരളത്തിൽ അറിയപ്പെടുന്ന നാല് ഡോക്ടർമാരുടെ പേര് പറഞ്ഞിട്ട് അതിന്റെ മേൽവിലാസത്തിൽ രക്ഷപ്പെടാനായി ഇവർ ശ്രമിച്ചത്. ഇവര് പ്രധാനപ്പെട്ട ഡോക്ടർമാരെ കുറിച്ച് ഞങ്ങൾക്ക് മതിപ്പാണ്, അവരുടെ സേവനം വലുതാണ്. പക്ഷേ അതിന്റെ പേര് പറഞ്ഞ് ഇവിടെ കൊടുക്കേണ്ട ഇവിടെ തരേണ്ട സൗകര്യങ്ങൾ തകർത്ത് കളയുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ നില. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് ട്രോമ കെയർ കൂടെ നമുക്ക് കാണണം. പന്ത്രണ്ടാം വാർഡിന്റെ ഭിത്തി എവിടെ കിടക്കുന്നു എന്നുള്ളത് നിങ്ങൾ നോക്കണം. അവിടുത്തെ ഹോസ്റ്റലിൽ താമസിക്കുന്ന ആളുകൾ അവരുടെ സ്ഥിതി എന്താണ് എന്നതിനെ കുറിച്ച് ആലോചിക്കണം. ഇത് സത്യം പറഞ്ഞാൽ ഈ മെഡിക്കൽ കോളേജിനെ ഒരു ഏതാണ്ട് സ്വകാര്യ സ്ഥാപനം കൊണ്ടുപോകുന്ന പോലെ ചില വ്യക്തികൾ താല്പര്യങ്ങൾക്ക് വേണ്ടി വഴിതിരിച്ചു കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുകയാണ്.
സാർ, അതൊരു ഒറ്റപ്പെട്ട സംഭവം എന്നായിരുന്നു വാസവ മിനിസ്റ്റർ പ്രതികരിച്ചത്.
ഏതിനാ അവരൊറ്റപ്പെട്ടതെന്ന് പറയാത്ത? ആള് മരിച്ചാലും ഒറ്റപ്പെട്ടത്, ആള് ജീവിച്ചാലും ഒറ്റപ്പെട്ടത്, എന്ത് സംഭവിച്ചാലും ഒറ്റപ്പെട്ടത്, എല്ലാം ഒറ്റപ്പെട്ടത്. ഞാൻ പറയുന്ന അവസാനം ഡിക്ഷണറിക്കകത്തത് ഈ ഒറ്റപ്പെട്ട വാക്ക് തന്നെ മാറ്റണം. അങ്ങനെയുള്ള അവ അപകടകരമായ സ്ഥിതി വന്നിട്ട് അത് ഒറ്റപ്പെട്ടത് എന്ന് പറ ഏതാ ഒറ്റപ്പെട്ടതല്ലാതെ കൂട്ടായിട്ട് മുഴുവൻ കെട്ടിടം കൂടെ ഒരുമിച്ച് തകർന്ന് തകരുന്ന ഏതെങ്കിലും സ്ഥലമുണ്ടോ? അതിനാണെങ്കിൽ അതാണെങ്കിൽ ഒറ്റപ്പെട്ടതല്ല, കൂട്ടായി പോകുന്ന. അത് വേണേൽ ഭൂകമ്പം വേണം. യഥാർത്ഥത്തിൽ ഈ സംഭവത്തിന് പരിഹാരമുണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം.
ലക്ഷദ്വീപിൽ നിന്നുൾപ്പെടെ വന്ന രോഗികളാണ് ഇപ്പോൾ, അവരോടാണ് ഡിസ്ചാർജ് ചെയ്ത് വാ- വാങ്ങി പൊക്കോളാൻ പറഞ്ഞത്.
സാധ്യമല്ല. ഡിസ്ചാർജ് ചെയ്താൽ ഡിസ്ചാർജ് ചെയ്ത ആളുകളുമായി ഞങ്ങൾ ഈ പടിക്കലിരിക്കും.
അനുവദിക്കുന്ന പ്രശ്നമില്ല, അനുവദിക്കുന്ന പ്രശ്നമില്ല.
ഞങ്ങൾ ജനപ്രതിനിധികളാണ്, ഞങ്ങൾ ഈ പടിക്കലിരിക്കും. ഞങ്ങളുടെ കൂടിയാണ് ഈ മെഡിക്കൽ കോളേജ്.
ഈ മെഡിക്കൽ കോളേജിന്റെ ഉത്തരവാദിത്തത്തിൽ ഞങ്ങളുമുണ്ട്. ഇതിൻ്റെ ഈ റോഡിന്റെ തൊട്ടപ്പുറത്തെ ജനപ്രതിനിധി ഞാനാണ്, ഇതിൻ്റെ മൊത്തത്തിലുള്ള എം പി ആണ്. ഈ മെഡിക്കൽ കോളേജിന്റെ പരിധിയിൽപ്പെട്ടതാണ് ഇവിടെ പുതുപ്പള്ളിയും പാലായും. ആ പരിധിയിൽപ്പെട്ട ആളുകൾ, ഇതിൻ്റെ ഏരിയ ഓഫ് ഓപ്പറേഷൻ ഉണ്ട്. ആ ഓപ്പറേഷൻ ഏരിയയിൽപ്പെട്ട ജനപ്രതിനിധികളാണ് ഞങ്ങൾ. അത് കടുത്തുരുത്തിയുണ്ട്. നമ്മളുടെ ശ്രീ മോൻസ് ജോസഫ് എത്തിച്ചേരും. ഞങ്ങൾക്കും അറിയണ്ടേ ഇതെങ്ങോട്ടാ പോകുന്നത്, എന്താ ചെയ്യാൻ പോകുന്നതെന്ന്. അങ്ങനെ ഒരു തോന്നിയവാസം ചെയ്യാനായിട്ട് നമുക്ക് കണ്ണടച്ചു കൊടുക്കാൻ സാധ്യമല്ല. പിന്നെ മൂന്നാം ഇത് നമ്മളുടെ ചില ഡിപ്പാർട്ട്മെന്റ് അവർക്ക് പ്രവർത്തിക്കാനേ ഉള്ള സൗകര്യം കൊടുക്കുന്നില്ല. പ്രവർത്തിക്കണമെന്ന് ഡോക്ടർക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ പ്രവർത്തിക്കാനേ ഉള്ള സൗകര്യം കൊടുക്കുന്നില്ല. അതുകൊണ്ട് ഈ തെറ്റായ പ്രവർത്തനത്തിനെതിരായിട്ട് ഞങ്ങൾ നീങ്ങും. ഇപ്പോൾ ഞങ്ങൾ പ്രാഥമികമായിട്ട് യു ഡി എഫിൻ്റെ കമ്മിറ്റി ഒരുമിച്ച് ഇവിടെ വരികയാണ്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ സുരേഷുണ്ട്, നമ്മളുടെ യു ഡി എഫിൻ്റെ ജില്ലാ കൺവീനർ പ്രിയപ്പെട്ട ശ്രീ ഫിൽസൺ മാത്യൂസ് ഉണ്ട്, ബാക്കി യു ഡി എഫിൻ്റെ നേതാക്കന്മാർ, മുനിസിപ്പൽ ചെയർപേഴ്സൺ നമ്മളുടെ ബിൻസിയുണ്ട്, മുസ്ലിം ലീഗ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ നേതാവ് അസീസുണ്ട്, ഫൈസൽ ബാബു ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഞങ്ങൾക്കിത് അറിയണം, ഇതെന്താ ഇവർ ചെയ്യാൻ പോകുന്നത്.